നടൻ alluarjun അറസ്റ്റിലായ സംഭവം നമ്മളെല്ലാം ന്യൂസിലൂടെ കണ്ടതാണ്. കേസിന് ആസ്പദമായ സംഭവം നടക്കുന്ന ഡിസംബർ നാലാം തീയതിയാണ്. ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ പുഷ്പ ടുവിൻ്റെ റിലീസുമായി ബന്ധപ്പെട്ട് പ്രൊമോഷന് വേണ്ടിയിട്ട് alluarjun എത്തിയിരുന്നു. അല്ലു അർജുനെ കാണാൻ വേണ്ടിയിട്ട് ആ തിയേറ്ററിന് കോമ്പൗണ്ടിലും അതിന് ചുറ്റുമായിട്ട് അവിടെ ഉൾക്കൊള്ളാവുന്നതിലും കൂടുതൽ ജനങ്ങൾ തടിച്ചുകൂടുകയാണ് ഉണ്ടായത്. ആ തിക്കിലും തിരക്കിലും പെട്ട് ഒരുപാട് ആളുകൾക്ക് പരിക്കുകളും മറ്റും സംഭവിച്ചു. പക്ഷേ അതിലേറ്റവും ദാരുണമായി സംഭവിച്ചത് എന്തെന്നാൽ മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള രേവതി എന്നൊരു സ്ത്രീ ആ തിരക്കിൽപ്പെട്ട് അവിടെ മറിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. നമുക്ക് ഊഹിക്കാവുന്ന ഒരു കാര്യമാണല്ലോ, ഒരു തിരക്കിൽപ്പെട്ട് തിക്കും തള്ളും കൂടുന്ന ഒരു സ്ഥലത്ത് ഒരാൾ വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ മേലെ എല്ലാവരും തള്ളിക്കയറി ചവിട്ടി ചതഞ്ഞ് എന്താ പറയുക, ശ്വാസം പോലും കിട്ടാൻ, ഓക്സിജൻ പോലും കിട്ടാത്ത അവസ്ഥയിലുള്ള ദാരുണമായിട്ടുള്ള ഒരു മരണം സംഭവിക്കും. അത് തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതിദാരുണമായ ഒരു മരണമാണ് അവിടെ രേവതിക്ക് സംഭവിച്ചത്. മരിച്ചതാണോ അതെയോ കൊലപാതകം എന്ന് പറയുന്നതാണോ ശരിയെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സമാനമായ ഒരു അനുഭവം നമ്മുടെ കുസാറ്റിൽ കോളേജിൽ വെച്ച് നടന്നിട്ടുള്ളത് നമ്മൾ ന്യൂസിലൂടെ എല്ലാം കണ്ടതാണ്. കറക്റ്റ് ഏകദേശം ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. തിക്കിലും തിരക്കിലും പെട്ട് നാല് വിദ്യാർത്ഥികളാണ് കഴിഞ്ഞ വർഷം കുസാറ്റിൽ ഈ സമാനമായ രീതിയിൽ അപകടത്തിലൂടെ മരിക്കുകയുണ്ടായത്. അപ്പോൾ ഇപ്പോൾ സന്ധ്യ തിയേറ്ററിൽ നടന്നിരിക്കുന്ന അപകടത്തിൽ രേവതിക്ക് മാത്രമല്ല, രേവതിയുടെ മകനായ പതിമൂന്ന് വയസ്സുകാരനായ മകനും അതീവ ഗുരുതരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. എന്നാൽ ഇവരെ ഹോസ്പിറ്റലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ സംഭവത്തിനോട് കാരണക്കാരനായത് അല്ലു അർജുനും ആ തിയേറ്റർ ഉടമകളുമാണ് എന്ന് പറഞ്ഞാണ് അപകടത്തിനെ തുടർന്ന് അല്ലു അർജുൻ്റെ arrest ഇപ്പോൾ നടന്നിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് അല്ലു അർജുൻ്റെ arrest നടന്നിരിക്കുന്നത്. ഇതിന് മുന്നേ തന്നെ തിയേറ്റർ ഉടമകളുടെ അറസ്റ്റും സംഭവിച്ചിരുന്നു. അപ്പോൾ ഈ സംഭവത്തിന് നമ്മൾക്ക് രണ്ട് രീതിയിൽ കാണാൻ പറ്റും. ഇതിൽ രണ്ട് രീതിയിൽ കാണുന്ന ആൾക്കാരുണ്ട്. alluarjun എന്തു ചെയ്തു എന്ന് ചോദിക്കുന്നവരുണ്ട്. രണ്ടാമത്തെ കേസ് ഇതിലെ ഫാൻ പേജ്, അതായത് alluarjun എന്ന് പറയുന്ന ഒരു നടൻ, ഒരു ഇന്ത്യ മൊത്തം കണ്ടിരിക്കുന്ന ഒരു വളരെ പ്രതിഭാശാലിയായ ഒരു നടൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പുറകെ fans എന്ന് പറഞ്ഞ് നടക്കുന്ന അതി അതിഭ്രാന്തമായ ഭ്രാന്ത് പറയാം. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ രണ്ട് രീതിയിലാണ് ഇത് പറയുന്നത്. ഒന്ന്, alluarjun എന്താണ് ചെയ്തത്? alluarjun എന്ന് പറയുന്ന നടൻ ഒരു, അതും ഇത്രയും പോപ്പുലറായിട്ടുള്ള ഒരു ആക്ടർ, pushpa two എന്ന് പറയുന്ന ഒരു ഫേമസ് സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ഒരു തിയേറ്ററിൽ വരികയാണെങ്കിൽ അവിടെ വേണ്ടതായ സുരക്ഷാ നടപടികൾ തീർച്ചയായും സ്വീകരിക്കേണ്ടതാണ്. കാരണം ഇതുപോലെ fans ഉള്ള ഒരാൾക്ക് അവിടെ ഇഷ്ടംപോലെ ജനങ്ങൾ തടിച്ചുകൂടുകയും അവിടെ പല തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത നമ്മൾ മുൻകൂട്ടി കാണും. അപ്പോൾ തീർച്ചയായും നല്ലൊരു സുരക്ഷാ വലയം തന്നെ അവിടെ തീർക്കണം. അപ്പോൾ അത്രയും സുരക്ഷിതമായിട്ടുള്ള ഒരു സിറ്റുവേഷനായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്ന് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. പല മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, alluarjun പെട്ടെന്നൊരു നോട്ടിഫിക്കേഷൻ പോലും ഇല്ലാതെയാണ് അവിടെ എത്തിയതെന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന് കർശനമായ ഒരു സുരക്ഷ ഒരുക്കാൻ സാധിച്ചിരുന്നില്ല. അതിൻ്റെ പേരിൽ പല രീതിയിലുള്ള പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത്രയും ഒരു ദാരുണമായിട്ടുള്ളൊരു മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. അതിന് നോൺ ബെയിലബിൾ ഒഫൻസ്, അതായത് നമ്മുടെ ജാമ്യമില്ലാത്ത വകുപ്പ് തന്നെയായിരുന്നു അല്ലു അർജുൻ്റെ മേലെ ചുമത്തിയിരുന്നത്. അപ്പോൾ അല്ലു അർജുൻ്റെ ഈ ഇതിന് ശേഷം arrest വീട്ടിൽ വന്ന് ഹൈദരാബാദിലെ വീട്ടിൽ വെച്ച് arrest സംഭവിക്കുകയും വളരെ വികാര ഭരിതമായിട്ടുള്ളൊരു സന്ദർഭം നമ്മൾ ന്യൂസിലൂടെ എല്ലാം കണ്ടതാണ്. ഭാര്യയ്ക്ക് മുത്തമൊക്കെ കൊടുത്തതിന് ശേഷമാണ് alluarjun തിരിച്ചു പോകുന്നത്. അപ്പോൾ അത് ചെന്നതിന് ഉടൻ തന്നെ അവർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇവർ നേരെ, നമുക്കറിയാലോ, ഒരു ഇത്രയും ഒരു പോപ്പുലറായിട്ടുള്ള ആക്ടർ, ഇത്രയും ഹോൾഡുള്ള ഒരു വ്യക്തിയാണ്. അവർ തീർച്ചയായിട്ടും ഹൈക്കോടതിനെ സമീപിച്ചു. ഹൈക്കോടതിയിൽ നിന്നും ആൾക്ക് ബെയിൽ കിട്ടിയിരിക്കുകയാണ്. അറസ്റ്റിന് മുന്നേ തന്നെ ഈ ഒരു സംഭവത്തെ തുടർന്ന്, ഈ രേവതി എന്ന് പറയുന്ന സ്ത്രീയുടെ ദാരുണമായ മരണത്തെ തുടർന്ന് അല്ലു അർജുനും അതുപോലെ തന്നെ പുഷ്പ ടുവിൻ്റെ പ്രൊഡക്ഷൻ ടീമും ചേർന്നിട്ട് രേവതിയുടെ ഫാമിലിക്ക് ധനസഹായം നൽകുകയും, അതായത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം നൽകുകയും രേവതിയുടെ മകൻ ചെറിയ പരിക്കുകളോടുകൂടി ആശുപത്രിയിൽ കഴിയുന്ന മകൻ്റെ ചികിത്സയ്ക്ക് വേണ്ട ചികിത്സാ സഹായങ്ങൾ നൽകാമെന്നും വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് പിന്നീട് arrest സംഭവിക്കുന്നത്. ഇപ്പോൾ വീണ്ടും ജാമ്യം ലഭിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ ഇത് തീർച്ചയായിട്ടും എല്ലാവരും അതിൽ ഉത്തരവാദിയാണ്. തിയേറ്ററുകാരും ഉത്തരവാദിയാണ്, ഈ സിനിമയുടെ ആൾക്കാർ ഉത്തരവാദിയാണ്, പോരാത്തിന് പോലീസും ഉത്തരവാദികളാണ്. കാരണം അവർ വേണ്ടത്ര സുരക്ഷാ നിലയം അവിടെ നടത്തിയില്ല. ഇതിൻ്റെയും ഉപരിയായിട്ട് ഇതിൽ ഏറ്റവും കൂടുതൽ പങ്കാളിത്തമുള്ളത് ജനങ്ങൾക്ക് തന്നെയാണ്. അതായത് അന്ധമായ fans, അന്ധമായി എന്ന് തന്നെ പറയണം. പക്ഷേ നമ്മുടെ മലയാളികളുടെ ഇടയിൽ ഇത്രയും അങ്ങോട്ടുണ്ടെന്ന് തോന്നുന്നില്ല. പണ്ടുണ്ടായിരുന്നു, പക്ഷെ ഒരുപാട് ഒരുപാട് മലയാളീസ് ഇക്കാര്യത്തിൽ ബെറ്റർ ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ നോർത്തിലോട്ട് നോക്കുകയാണെങ്കിൽ തെലുങ്ക് ഫിലിമയുടെ റിലീസൊക്കെ കാണുമ്പോൾ, അതുപോലെ തന്നെ തമിഴ്നാട് മുതലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ അന്ധമായ ഫാൻസിനെ നമുക്ക് കാണാൻ കാണാൻ കഴിയും.
പറയുന്ന തെലുങ്ക്.
അതായത് ബ്ലൈൻഡായിട്ട് നമ്മൾ ഈ ആരാധിക്കുക എന്ന് പറയുന്ന ഒരു സംഭവമില്ലേ, നമ്മൾ ബ്ലൈൻഡായിട്ട് കുറേ ഫാൻസാണ് ഉണ്ടായിരിക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ പറയുന്ന സിനിമ എന്ന് പറയുന്നത് സിനിമകളെല്ലാം കംപ്ലീറ്റ്ലി എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രമുള്ള കാര്യങ്ങളാണ്. അതിൽ അഭിനയിക്കുന്ന ഓരോ വ്യക്തിയും ആ ക്യാരക്ടർ ഏറ്റെടുത്ത് അവർ മികവോടുകൂടി അഭിനയിക്കുന്നുണ്ടാവും. അതിൽ നമുക്ക് അവരോട് ആരാധന തോന്നാം, നമുക്ക് അവരെ ആരാധിക്കാം, അതിലൊന്നും ഒരു തെറ്റില്ല. പക്ഷേ ഈ ആരാധന അന്ധമായി കഴിയുമ്പോഴാണ് നമ്മൾ നമ്മുടെ ജീവിതവും ജീവനും മറന്ന് ഓരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നത്. ഒന്ന് ഓർത്തു നോക്കി, ഇത്രയും വലിയ തിരക്കിലും തിക്കിലും പെട്ട് പോകുമ്പോൾ സംഭവിക്കാവുന്ന ദുരന്തത്തെക്കുറിച്ച് ഈ നാട്ടുകാരും വീട്ടുകാരും ഒന്നും ബോധവാന്മാരായിരുന്നില്ലേ? മാത്രവുമല്ല, ഇത്രയും വലിയൊരു തിരക്ക് അല്ലെങ്കിൽ ഒരു ആൾക്കൂട്ടം കാണുമ്പോൾ അതിലേക്ക് വീണ്ടും ഇടിച്ചു കയറി ആ തിരക്കിൽ പെട്ട് എന്തും സംഭവിക്കാവുന്ന ഒരു അവസ്ഥയിൽ അത്രയും ഒരു റിസ്ക് എടുത്തിട്ട് ഈ പറയുന്ന നടന്മാരെയൊക്കെ കണ്ട് ആരാധിക്കാൻ മാത്രം എന്താണ് സംഭവിച്ചിട്ടുള്ളത്? എന്താണ് ഇതിൽ മാത്രം ഉള്ളത്? അവരൊരു നടനാണ്, സമ്മതിച്ചു. alluarjun എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റ് നടന്മാർ, ഇഷ്ടംപോലെ നടന്മാരുണ്ട്, ഇഷ്ടംപോലെ നടന്മാർക്ക് ഇത്രയും fans ഉണ്ട്. അപ്പോൾ അവരൊക്കെ നല്ല മികവോടുകൂടി അഭിനയിക്കുന്ന വളരെ കഴിവുള്ള വളരെ പ്രതിഭാശാലികൾ നടന്മാരാണ്. എന്നാൽ ഇവരെക്കാളും എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രഷ്യസ് ആയിട്ടുള്ള നമ്മുടെ ജീവൻ അല്ലെങ്കിൽ നമ്മുടെ ജീവിതം, അത് നമ്മൾ സമർപ്പിച്ചിട്ട് വേണോ ഇവരെ ആരാധിക്കാൻ വേണ്ടിയിട്ട്? അത്രയും ഒരു ഭ്രാന്തമായിട്ടുള്ള ഒരു ആരാധനയുടെ ആവശ്യം എന്താണ്? അവരൊരു സാധാ ഒരു മനുഷ്യൻ തന്നെയാണ്. അഭിനയിക്കാനുള്ള കഴിവ് അല്ലെങ്കിൽ ഫേമസ് ആയി എന്നുള്ളത് അവരുടെ ഭാഗ്യവും അവരുടെ കഴിവും കൊണ്ട് തന്നെയാണ്. പക്ഷെ അതിനെ നമ്മൾ ഭ്രാന്തമായി നമ്മൾ അതിനെ അഡ്മയർ ചെയ്ത് നമ്മൾ അതിൻ്റെ പുറകെ പോയി നമ്മുടെ ജീവിതം കളയേണ്ട ആവശ്യമില്ല. കേട്ടിട്ടില്ലേ ഈ ആരാധന മൂത്ത് ഭ്രാന്താവാന്ന് പറഞ്ഞ് ഈ പല നടന്മാരുടെ പേരിലും പല കാര്യത്തിലും ഈ പറയുന്ന തമ്മിൽ തമ്മിൽ അടി ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ പൊളിറ്റിക്സിൽ, നമ്മുടെ രാഷ്ട്രീയത്തിൽ നേതാക്കന്മാർക്ക് വേണ്ടി എന്തും ചെയ്യാനും ഈവൻ കൊലപാതകം വരെ ചെയ്യാൻ, അല്ലെങ്കിൽ അടി ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ കൊടിയും പിടിച്ച് നടക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ യുവാക്കളുണ്ട്, ഇഷ്ടംപോലെ യുവതികളുണ്ട്, ഇഷ്ടംപോലെ ജീവിതങ്ങൾ അങ്ങനെ പോകുന്നുണ്ട്. ഏ നമ്മൾ നമുക്ക് വേണ്ടി ഒരു വാല്യൂ ഉണ്ട്. നമുക്ക് വേണ്ട ഒരു വാല്യൂവും കളഞ്ഞ് നമ്മുടെ ജീവിതവും കളഞ്ഞ് എന്തിനാണിങ്ങനെ പലരുടെയും പുറകെ പലവർക്കും വേണ്ടി നമ്മുടെ life കളയുന്നതെന്ന് നമ്മൾ ആലോചിക്കണം. ഈ ഭ്രാന്തമായിട്ടുള്ളൊരു ഫാൻസാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അവിടെ നടന്ന ഒരു തിക്കും തള്ളും കണ്ടാൽ തന്നെ അറിയാം ഇതിന് മാത്രം എന്താണുള്ളത്. നമ്മൾ ടി വിയിലൂടെയും ഇതിലൂടെയൊക്കെ കാണുന്ന ഒരാൾ തന്നെ അതവിടെ അവർ അവരുടെ ഫിലിമിൻ്റെ പ്രൊമോഷന് വേണ്ടി വന്നു. അതുപോലെ തന്നെ വളരെ ഫേമസായി വളരെ പോപ്പുലറായി വളരെ ലാഭത്തിൽ പോകുന്ന ഒരു സിനിമ തന്നെയാണ് നമ്മുടെ pushpa two എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ള നേട്ടം അവർക്ക് തന്നെയാണ്. നമുക്ക് കിട്ടുന്ന നേട്ടം എന്താ? നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്നു. നമുക്ക് ആ സിനിമ കണ്ടു കഴിയുമ്പോൾ നല്ലതാണേലും മോശമാണേലും ആ ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ റിലീഫിംഗ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് വളരെ ഒരു നമ്മളൊരു വേറെ ലോകത്ത് തന്നെ എത്തിക്കാൻ, നമ്മുടെ സ്ട്രെസ്സിൽ നിന്നെല്ലാം മാറാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സമയമാണ്. അതൊക്കെ ഓക്കെയാണ്. അതിനപ്പുറം നമ്മൾ ആ സിനിമയിലേക്ക് ഇറങ്ങിച്ചെന്ന് അല്ലെങ്കിൽ അതിലെ അഭിനയിച്ച ആളിലേക്ക് ഇറങ്ങിച്ചെന്ന് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഭ്രാന്തമായിട്ടുള്ള കാര്യങ്ങൾ കാട്ടിക്കൂട്ടാതിരിക്കുക. ഇതുപോലുള്ള അപകട മരണങ്ങൾ ഇനിയും സംഭവിക്കാതിരിക്കുക. നമ്മൾ എത്ര സംഭവിച്ചാലും പഠിക്കില്ല എന്ന് പറയില്ലേ.
മലയാളികളുടെ കേസിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. പണ്ടത്തെ ഒരു ഭ്രാന്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും അത്രയും അങ്ങോട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ ഈ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പം ഇത്രയ്ക്ക് ഭ്രാന്തമായി കാണിക്കുന്നത് എന്തിനാണെന്ന് നമ്മൾ ആലോചിക്കും. അപ്പം.
നമ്മുടെ ജീവൻ നമുക്ക് വിലപിടിപ്പുള്ളതാവണം. കാരണം നമ്മുടെ ജീവിതവും ജീവനും പോയി നമ്മൾ മറ്റുള്ളവരെ ആരാധിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ആ ഒരു ഒരു സത്യം അല്ലെങ്കിൽ ആ ഒരു റിയാലിറ്റി അല്ലെങ്കിൽ ആ ഒരു ബേസിക് ആയിട്ടുള്ളൊരു കോമൺ സെൻസ് നമ്മുടെ ജനങ്ങൾക്കുണ്ടാവണം. നമ്മുടെ ജീവിതവും ജീവനും ഒക്കെ പോയിട്ട് നമ്മുടെ വീട്ടുകാർക്കും നാട്ടുകാർക്കും കുറച്ച് പൈസയും കുറച്ച് സംഭവം അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുണ്ടായ കാര്യത്തിന് ഒരു അറസ്റ്റൊക്കെ നടന്നുകൊണ്ട് മാത്രം ഒന്നും ആവില്ല. അപ്പം നമുക്ക് ജീവിക്കേണ്ട ജീവിതം എങ്ങനെയാണെന്ന് നമ്മൾ നന്നായിട്ടൊരു ബോധ്യമുള്ളവരായിരിക്കണം. അപ്പോൾ ഇതുപോലുള്ള ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മളിതിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് നമ്മൾ ഇനിയാണേലും അന്ധമായിട്ടുള്ള ഈ ആരാധന മൂത്ത് ഓരോന്ന് കാട്ടിക്കൂട്ടാതിരിക്കുക. ഈ ഒരു സംഭവത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye bye.